എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ചൂട് പിടിച്ച ലോക്സഭ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ് നമ്മളെ ഇന്ത്യയിൽ. ഇടത് വലത് അല്ലറ ചില്ലറ NDA സഖ്യം മഹാപർവമായ ഭാരതീയ ജനതാ പാർട്ടിയെ, അതിൻ്റെ ഫാസിസത്തെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുമെന്നും ഈ തെരഞ്ഞെടുപ്പിൽ അതിദയനീയമായി തോൽപ്പിക്കുമെന്നും ഇലക്ഷൻ കഴിയട്ടെ അപ്പോ കാണാമെന്നാണ് ഈ എലക്ഷൻ ഗോതയിലെ വാഗ്ഭീഷണി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നിടയിൽ കേരള സമൂഹത്തിൽ ഉയർന്നു വരുന്ന വലിയൊരു ചോദ്യമുണ്ട്. ഈ എലക്ഷൻ കഴിയുന്നതോടെ മോദി സർക്കാർ മൂന്നാം തവണ ഭരണത്തിൽ വരുന്നതോടെ നമുക്ക് പോത്തിറച്ചി ഉലർത്തി കഴിക്കാൻ വേണ്ടി പറ്റുമോ എന്ന്. ഈ കേരളത്തിലെ കമ്മി കൊങ്ങി സൂടാപ്പികളുടെ രാപ്പകൽ ഭക്ഷണം പോത്തിറച്ചി ഉലർത്തിയതും മലർത്തിയതുമായതുകൊണ്ട് ഈയൊരു ചോദ്യം സർവ്വസാധാരണമായി കാണേണ്ടതാണ്. എന്തായാലും ഭാരതം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്നത് കേരളത്തിലെ കമ്മി കൊങ്ങി സൂടാപ്പികളല്ല. അത് കഴിഞ്ഞ ഇലക്ഷനിൽ തെളിയിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ, മോദി സർക്കാരിനെതിരെ അധികം അമറി ആയുസ് കളയണ്ട എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. നമ്മുടെ കേരളത്തിലെ NDA സ്ഥാനാർത്ഥി, അതായത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ പല വാഗ്ദാനങ്ങളും കേരള ജനതയ്ക്ക് മുന്നിൽ വച്ചു നീട്ടുന്നുണ്ട്. ഈ വാഗ്ദാനങ്ങളെല്ലാം NDA സ്ഥാനാർത്ഥികൾ വിജയിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നടപ്പിലാക്കാൻ വേണ്ടി പറ്റും എന്ന ഉത്തമ ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് NDA സ്ഥാനാർത്ഥികൾ ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകുന്നത്. BJPക്ക് അത്ര വലിയ പ്രാധാന്യം നൽകാത്ത ഒരു ജില്ലയാണ് വയനാട് ജില്ല. എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായത് വയനാട് ജില്ലയും അതുപോലെ തന്നെ NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രനുമാണ്. ഇത്രയേറെ ചർച്ചയുണ്ടാക്കാനും ഇത്രയേറെ കോളിളക്കം സൃഷ്ടിക്കാനും K സുരേന്ദ്രന് സാധിച്ചത് താൻ MP ആയിട്ട് വിജയിച്ചു കഴിഞ്ഞാൽ സുൽത്താൻ ബത്തേരി എന്ന പേര് മാറ്റി ആ സ്ഥലത്തിന് ഗണപതി വട്ടം എന്ന പേര് നൽകും എന്നൊരു പ്രസ്താവന നടത്തിയതിലൂടെയാണ്. ഈയൊരു പ്രസ്താവനയോടുകൂടി കേരളത്തിലെ പ്രബുദ്ധ ജനങ്ങൾ ആകെ ക്ഷുഭിതരായി. കാലാകാലങ്ങളായിട്ട് കേരളത്തിൽ കെട്ടിപ്പടുത്തുയർത്തിയ മതേതര മതിലുകൾക്ക് ചെറിയൊരു ഇളക്കം തട്ടി. ഇടത് വലത് നേതാക്കളും സാംസ്കാരിക നായകന്മാരും പ്രസ്താവനകളുടെ നാടൻ ബോംബുകൾ തലങ്ങും വിലങ്ങും എറിഞ്ഞു K സുരേന്ദ്രന് നേരെ, K സുരേന്ദ്രന്റെ പ്രസ്താവനയ്ക്ക് നേരെ. എന്നാലും ഇത്ര ശക്തമായും ഇത്ര വ്യക്തമായും സുൽത്താൻ ബത്തേരി എന്ന സ്ഥലത്തിന്റെ പേര് താൻ ഈ ഇലക്ഷനിൽ ജയിച്ചാൽ, താൻ MP ആയാൽ സുൽത്താൻ ബത്തേരി എന്ന പേര് മാറ്റി അവിടെ ആ ഒരു സ്ഥലത്തിന് ഗണപതി വട്ടം എന്ന പേരിടും എന്ന് ശക്തമായും വ്യക്തമായും പറയാനുണ്ടായ കാരണം എന്തായിരിക്കും? നമുക്കത് നോക്കണ്ടേ. വയനാട്ടിലെ ബ്രിട്ടീഷ് ഭരണം രണ്ട് കാലഘട്ടങ്ങളാണ്. ആദ്യത്തേത് പഴശ്ശിരാജയുടെ കയ്യിൽ നിന്ന് ലഭിച്ച വയനാടൻ പ്രദേശങ്ങൾ ഭരിച്ച ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണകാലം. 1858-ൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിൽ നിന്നും രാജ്ഞി നേരിട്ട് ഭരണം നടത്തുന്നതുവരെ ആ ഒരു ഭരണകാലം തുടർന്നു. പിന്നെ 1947 വരെ മലബാർ കളക്ടറുടെ ബ്രിട്ടീഷ് ഭരണ കാലഘട്ടമായിരുന്നു വയനാട്ടിലുണ്ടായിരുന്നത്. വയനാട്ടിലെ ബ്രിട്ടീഷ് ആധിപത്യത്തിന് മുമ്പ് തന്നെ അവിടെ നവീന ശിലായുഗ സംസ്കാരം നിലനിന്നിരുന്നു. അതിന്റെ തെളിവുകളാണ് ഗുഹകളും ചിത്രങ്ങളും. വയനാട്ടിൽ ആദ്യമായി ഒരു റവന്യൂ സെറ്റിൽമെന്റിന് തുടക്കം കുറിച്ചത് തലശ്ശേരി സബ് കളക്ടറായിരുന്ന TH ബാലൻ ആയിരുന്നെന്ന് HS ഗ്രാമയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഗ്രാമയുടെ കാലത്ത് മുന്നനാട്, മുത്തൂർനാട്, ഇളങ്കൂർ നാട്, നല്ലൂർ നാട്, ഇടശനങ്കൂർ, ചോരനൂർ, കുറുമ്പാല, വയനാട്, നമ്പിക്കൊല്ലി, ഗണപതിവട്ടം എന്നീ ഡിവിഷനുകളാണ് ഉണ്ടായിരുന്നത്. ഭരണ സൗകര്യത്തിനായി ഈ ഡിവിഷനുകളെല്ലാം പുതിയ അംശങ്ങളെ വിഭജിച്ചു. ഗണപതി വട്ടം എന്ന സ്ഥലത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും പലപ്പോഴായി പല റിപ്പോർട്ടുകളിലും പരാമർശിക്കുന്നുണ്ട്. ഗണപതി പാളയത്തെക്കുറിച്ചുള്ള പ്രാധാന്യത്തെക്കുറിച്ചും ബ്രിട്ടീഷ് രേഖകളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹൈദരാലിയുടെയും ടിപ്പുവിന്റെയും പടയോട്ടക്കാലത്ത് പാതയോരത്ത് നിലനിന്നിരുന്ന ഗണപതി വട്ടം എന്ന സ്ഥലമാണ് പിൽക്കാലത്ത് സുൽത്താൻ ബത്തേരി എന്ന നാമകരണത്തിൽ അറിയപ്പെട്ടത്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള മഹാഗണപതി ക്ഷേത്രം തന്നെയാണ് ആ പ്രദേശത്തെ ഗണപതി വട്ടമാക്കി മാറ്റിയത്. ചെറിയ ജനപദം എന്ന രീതിയിൽ ദശാബ്ദങ്ങൾ അറിയപ്പെട്ടിരുന്ന ഗണപതി വട്ടം എന്ന സ്ഥലത്ത് സുൽത്താന്റെ, അതായത് ടിപ്പു സുൽത്താന്റെ ആയുധപുര ഉണ്ടായിരുന്നത് കൊണ്ടാണ് പിൽക്കാലത്ത് ചരിത്രമെഴുതിയ ബ്രിട്ടീഷുകാർ സുൽത്താന്റെ ആയുധങ്ങൾ ശേഖരിച്ചിരുന്ന സ്ഥലം എന്ന അർത്ഥത്തിൽ ഗണപതി വട്ടത്തിന് സുൽത്താൻസ് ബാറ്ററി എന്ന പേര് നൽകിയത്. പ്രസ്തുത കാലഘട്ടത്തിലെ ഒരു വാണിജ്യ കേന്ദ്രമായും മൈസൂരിലേക്കുള്ള പാതയിലെ ഒരു ഇടത്താവളമായും വനഭൂമിയിൽ ഈ നാട്ടുതുരുത്ത് അറിയപ്പെട്ടു എന്ന് വിശ്വസിക്കും. മധ്യകാലഘട്ടത്തിലെ ഈ നഗരങ്ങൾ വളർന്നു വന്ന രീതിയിൽ ഈ നാലും കൂടിയ വഴിക്ക് ചുറ്റുമായും പ്രധാന പാതയോരത്തായും ആരാധനാ കേന്ദ്രത്തിന് ചുറ്റുമായും ഗണപതി വട്ടം വളരുകയായിരുന്നു. 1934-ൽ കിടങ്ങനാട് പഞ്ചായത്ത് രൂപീകരിക്കപ്പെട്ടു. മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ ഭരണത്തിൽ നിന്ന് ഗണപതി വട്ടം കിടങ്ങനാട് പഞ്ചായത്തിന്റെ ഭരണത്തിലേക്ക് മാറി. കിടങ്ങനാട് പഞ്ചായത്ത് വിഭജിച്ചാണ് 1968-ൽ നൂൽപ്പുഴ പഞ്ചായത്തും 1978-ൽ നെന്മേനി പഞ്ചായത്തും 1968-ൽ സുൽത്താൻ ബത്തേരി പഞ്ചായത്തും രൂപീകരിക്കപ്പെട്ടത്. ഈ കെ സുരേന്ദ്രൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. കാരണം സുൽത്താൻ ബത്തേരി എന്ന പേര് അവിടെ ആ ഒരു സ്ഥലത്തിന് പേരിട്ട് കൊടുത്തത് ബ്രിട്ടീഷുകാരാണ്. അതിനു മുമ്പേ സുൽത്താൻ ബത്തേരി എന്ന സ്ഥലം ഗണപതി വട്ടം എന്ന പേരിൽ തന്നെയാണ് അറിഞ്ഞിരുന്നത്, അല്ലെങ്കിൽ അതാണ് ആ നാടിൻ്റെ പേര്. അത് മാറ്റിയാണ് സുൽത്താൻ ബത്തേരി എന്ന പേര് വന്നത്. ഞാൻ MP ആയിട്ട് ജയിക്കുകയാണെങ്കിൽ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി അവിടെ ഗണപതി വട്ടം എന്ന പേര് നൽകുമെന്ന് പറഞ്ഞ ആ തൻ്റെ ഇടത്തിനാണ് ആദ്യം കയ്യടി കൊടുക്കേണ്ടത്. കാരണം മതേതരം പൂത്തുലയുന്ന നമ്മുടെ നാട്ടിൽ ഒരു മതത്തിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി മാത്രം ഭരണചക്രം തിരിയുന്ന നമ്മുടെ കേരളത്തിൽ ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത്രയേറെ ശക്തമായിട്ട് സുൽത്താൻ ബത്തേരി ഞാൻ മാറ്റും, സുൽത്താൻ ബത്തേരി എന്ന പേര് മാറ്റും, അവിടെ ഗണപതി വട്ടം കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭാരതീയ ജനതാ പാർട്ടിക്കാരന് മാത്രമേ സാധിക്കൂ. അല്ലാതെ ഒരു കോൺഗ്രസ്സുകാരനോ അല്ലെങ്കിൽ ഒരു CPM-കാരനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പാർട്ടിക്കാരനോ ഇത്ര ശക്തമായിട്ട് ഈ ഒരു നിലപാട്, ഈ ഒരു പ്രസ്താവന പറയാൻ അല്ലെങ്കിൽ നിലപാടെടുക്കാൻ കഴിയില്ല എന്നത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. വയനാട്ടിൽ കെ സുരേന്ദ്രൻ ജയിക്കുമെന്ന് വലിയ ഉറപ്പൊന്നും ആർക്കുമില്ല. കാരണം അവിടെ ഭൂരിപക്ഷം മുസ്ലിംസാണ്. വളരെ ചെറിയ രീതിയിലാണ് അവിടെ ഹിന്ദുക്കളും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളും ഉള്ളത്. അവിടെ ഉള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തന്നെ പലതായിട്ട് ചിതറിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ കെ സുരേന്ദ്രൻ ജയിക്കും എന്നത് വിദൂര സ്വപ്നമാണ്, അല്ലെങ്കിൽ വിദൂര പ്രതീക്ഷയാണ്. ജയിക്കുന്ന യാതൊരു ഉറപ്പൊന്നുമില്ല. എങ്കിലും അദ്ദേഹം ആ വയനാട്ടിൽ വന്നിട്ട്, മുസ്ലിം ഭൂരിപക്ഷമുള്ള വയനാട്ടിൽ വന്നിട്ട് അദ്ദേഹം ഈ ഒരു പ്രസ്താവന എടുക്കുകയാണെങ്കിൽ, ഈ ഒരു നിലപാട് എടുക്കുകയാണെങ്കിൽ, ഇങ്ങനൊരു പ്രസ്താവന പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ആത്മവിശ്വാസം അല്ലെങ്കിൽ ആ ആത്മധൈര്യം നമ്മൾ എടുത്തു കാണണം. പിന്നെ ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ, NDAയുടെ സ്ഥാനാർത്ഥികൾ ഓരോ പ്രസ്താവനകൾ പറയുമ്പോഴും ഓരോ വാഗ്ദാനങ്ങൾ നൽകുമ്പോഴും ജയിച്ചു കഴിഞ്ഞാൽ ആ വാഗ്ദാനങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കും എന്നുള്ളത് നഗ്ന സത്യമാണ്. ഇവിടുന്ന് ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഇനി എത്ര MP-മാർ പോയാലും അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും സ്ഥാനാർത്ഥികളോട് നിങ്ങൾ എന്തിനാണ് മത്സരിക്കുന്നത്, നിങ്ങൾ മത്സരിച്ചിട്ട് ജയിച്ചു കഴിഞ്ഞാൽ എന്ത് നൽകും കേരളത്തിലെ ജനങ്ങൾക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൈ മലർത്തുകയല്ലാതെ വേറൊന്നും ചെയ്യില്ല. അല്ലെങ്കിൽ അവരോട് നിങ്ങൾ എന്തിനു വേണ്ടി മത്സരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും അത് ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ, സംഘപരിവാറിനെതിരെ, സംഘപരിവാർ ഫാസിസത്തിനെതിരെയാണ് ഞങ്ങൾ മത്സരിക്കുന്നതാണ്. അല്ലാണ്ട് നാടിന് വേണ്ടിയൊന്നും അവർ ഒരിക്കലും മത്സരിക്കില്ല. ഇതുവരെയും മത്സരിച്ചിട്ടുമില്ല, ജയിച്ചിട്ട് MP ആയിട്ട് പോയിട്ടുമില്ല. അവർ അവിടെ കുറേ ആൾക്കാർ പോകും, അവിടെ കൈകൊട്ടി പാടും. നിയമസഭ തല്ലിപ്പൊളിച്ചതുപോലെ തല്ലിപ്പൊളിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറേ ആൾക്കാർ അവിടുന്ന് ബഹളം വയ്ക്കും, തിരിച്ചു വരും. കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും വികസന പദ്ധതികൾ നേടണമെങ്കിൽ കേരളത്തിലെ ഓരോ NDA സ്ഥാനാർത്ഥികളും വിജയിക്കണം. കാരണം കേരളത്തിലെ ഇടത് വലത് പാർട്ടികൾ അല്ലെങ്കിൽ പാർട്ടിയിലെ സ്ഥാനാർത്ഥികൾ ഇനി എത്ര തന്നെ തലകുത്തി മറിഞ്ഞാലും കേന്ദ്രം ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയായിരിക്കും. രാജ്യവികസനമാണ്, നമ്മുടെ നാടിന്റെ വികസനമാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര തന്നെയാണ്. NDA സ്ഥാനാർത്ഥികളെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. വയനാട്ടിലെ സുൽത്താൻ ബത്തേരി എന്ന പേര് ഇന്നല്ലെങ്കിൽ നാളെ അതിനെന്തായാലും ഒരു മാറ്റം വരിക തന്നെ ചെയ്യും. സുൽത്താൻസ് ബാറ്ററി ഗണപതി വട്ടം പിടിക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പാണ്. ഗണപതി മിത്താണെന്ന് നിങ്ങൾ വിശ്വസിക്കുമ്പോൾ ഗണപതി മിത്തല്ല, അത് സത്യമാണെന്നും സത്വമാണെന്നും വിശ്വസിക്കുന്ന ജനങ്ങളുണ്ട് കേരളത്തിൽ. ഇന്നല്ലെങ്കിൽ നാളെ ഭാരതീയ ജനതാ പാർട്ടി കേരളം ഭരിക്കുക തന്നെ ചെയ്യും. സുൽത്താൻസ് ബാറ്ററീസൊക്കെ ഒരരികിലേക്ക് മാറ്റിവെച്ച് ഗണപതി വട്ടം പൂർവാധികം ശക്തിയോടെ പ്രഭ ചൊരിയുമെന്നും വിശ്വസിക്കുന്നുണ്ട്. വിശ്വാസം അതല്ലേ എല്ലാം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.